ഈശോയിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ തിരുപ്പിറവിക്കുള്ള ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിലാണ് നമ്മൾ. പ്രാർത്ഥനയോടും സ്നേഹത്തോടും പരസ്നേഹ പ്രവൃത്തികളോടും തെറ്റുകളെക്കുറിച്ച് മനസ്തപിച്ചും കൂട്ടായ്മയുടേതായ നല്ല അന്തരീക്ഷം സൃഷ്ടിച്ചും ആഹ്ലാദത്തോടെ കർത്താവിനെ വരവേൽക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. തിരുസഭ അതിനുവേണ്ട പ്രോത്സാഹനങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് നൽകുകയും ചെയ്യുന്നു. ദൈവം ലോകരക്ഷാർത്ഥം ഭൂമിയിൽ അവതരിച്ചത് അത് മനുഷ്യനായി അവതരിച്ചുകൊണ്ട് മനുഷ്യൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും, എന്നാൽ ഈ ലോകത്തിലെ ഏറ്റവും നിസ്സാരനും പാവപ്പെട്ടവനുമായ മനുഷ്യനെ കഴിഞ്ഞും പാവപ്പെട്ട അവസ്ഥയിലേക്ക് ഇറങ്ങി വന്നതിലൂടെ മനുഷ്യനുമായുള്ള പരിപൂർണ താതാത്മ്യപ്പെടൽ നമ്മളിവിടെ കാണുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും നിസ്സാരവൽക്കരിക്കപ്പെട്ട, ഏറ്റവും ലെസ് ഫോർച്ചുനേറ്റ് ആയിട്ടുള്ളവനുമായി പോലും ഉള്ള താതാത്മ്യം യേശു ഈ മനുഷ്യാവതാരത്തിലൂടെ കാണിക്കുന്നു. കാലിത്തൊഴുത്തും അടക്കം ചെയ്യപ്പെട്ട കല്ലറയും യേശുവിൻ്റേതോ യേശുവിൻ്റെ മാതാപിതാക്കളുടേതോ അല്ലായിരുന്നു, മറ്റുള്ളവരുടേതായിരുന്നു. അത്രമാത്രം ലാളിത്യവും ഇല്ലായ്മയും ദാരിദ്ര്യവും യേശുവിൻ്റെ പിറവിയിലും യേശുവിൻ്റെ പരസ്യജീവിതത്തിലും യേശുവിൻ്റെ മരണത്തിലും നമ്മൾ കാണുന്നുണ്ട്. യേശു ലോകരക്ഷകനാണ്. ആകാശത്തിന് കീഴിൽ മനുഷ്യന് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകിയിട്ടില്ല. ശക്തമായ നാമം അത് യേശുനാമമാണ്. ഈ യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ദൈവമക്കളാകാനുള്ള കൃപയുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ഈ സത്യം അനുസ്മരിച്ചുകൊണ്ട് ആഹ്ലാദത്തോടെ നമുക്കവിടുത്തെ വരവേൽക്കാനായിട്ട് ഈ ദിവസങ്ങളിൽ ഒരുങ്ങാം. സാധാരണയായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് യേശുവിൻ്റെ ഈ തികഞ്ഞ ദാരിദ്ര്യ ലാളിത്യ അവസ്ഥയിലേക്കുള്ള കടന്നുവരവ് നമ്മുടെ പലതിനെയും ത്യജിക്കാനും ജീവിതസുഖങ്ങളെക്കുറിച്ചൊക്കെ പരിത്യജിക്കാനും മറക്കാനും ഉപേക്ഷിക്കാനും മറ്റുള്ളവരിലേക്ക് നമ്മുടെ സഹായഹസ്തങ്ങൾ നീട്ടാനും ഒക്കെയുള്ള ഓർമ്മപ്പെടുത്തലാണ്. സമ്പന്നനായിരുന്നിട്ടും അവൻ നമ്മെ പ്രതി ദരിദ്രനായിത്തീർന്നത് തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും നമ്മളെ സമ്പന്നരാക്കാനാണ് എന്ന വചനം നമുക്ക് ഈ അവസരത്തിൽ ഓർക്കാം. അതുകൊണ്ട് ലാളിത്യ മനസ്സോടെ, എളിമ നിറഞ്ഞ മനസ്സോടെ ഈശോയെ രക്ഷകനായി സ്വീകരിക്കാൻ നമുക്കൊരുങ്ങാം. അവിടുത്തെ വരവ് വിളിച്ചപേക്ഷ ഉപേക്ഷ വിളിച്ച് വിളിച്ചറിയിക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞവനും ഏലിയായുടെ പുനരവതാരവും ഒക്കെയായിട്ട് നമ്മൾ കാണുന്ന സ്നാപക യോഹന്നാൻ ജനഹൃദയങ്ങളെ ഒരുക്കി. സജ്ജീകൃതമായ ഒരു ജനത്തെ ഒരുക്കാൻ സ്നാപക യോഹന്നാൻ തൻ്റെ ജീവിതം സമർപ്പിച്ചു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും യേശുവിനെ അനുകരിക്കുന്നവരുമായി നമ്മൾ കുറച്ചുകൂടി തീക്ഷ്ണതയോടെ, കുറച്ചുകൂടി ഭക്തിയോടെ, കുറച്ചുകൂടി സ്നേഹാരൂപിയോടെ, കുറച്ചുകൂടി സഹനാരൂപിയോടെ, പരിത്യാഗത്തിൻ്റെ അരുവി അല്പം കൂടി ഉൾക്കൊണ്ടുകൊണ്ട്, പങ്കുവയ്ക്കലിൻ്റെ മനോഭാവം കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് യേശുവിനെ ലോകത്തിൽ അവതരിപ്പിക്കാൻ ആത്മാർത്ഥമായിട്ട് ശ്രദ്ധിക്കാം. വരുന്ന ദിവസങ്ങൾ നമുക്ക് സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഒരുങ്ങി അവിടുത്തെ എതിരേൽക്കാനായിട്ട് നമുക്ക് തയ്യാറാക്കാം. തിരുപ്പിറവി എൻ്റെയും നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പുതിയ അനുഭവവും പുതിയ അനു അരൂപിയും പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. ഉണ്ണീശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി.